മുട്ടായി തിന്നണൊക്കെ മടി.
ആര്?
നെനീന.
നെനീന മുട്ടായി നാന്റെ തലക്ക് ഞാൻ കിട്ടുന്നിരുന്നു കേട്ടോ.
ഓളിന്നലെ എന്താ ഉപ്പച്ചി കൊറേ മുട്ടായി പറഞ്ഞില്ലേ, അത് മൊത്തം ഓള് തിന്നു.
ആ ഇത് എത്രാമത്തെ തിന്നണ നേരം വെളുത്തിട്ട്?
കൊറേ തിന്നു.
ആര്?
ഇതിത്തെ ഇതിത്തെ ആ തിന്നറിയാ കണ്ടത് ഒളിച്ചു തിന്നണേ.
ഓളോ? ആ എന്നെ ഇജ്ജ് ഒളിച്ചു നിങ്ങടി. എന്താ കാര്യം?
നെനിയേ അവിടെ വെച്ചാ.
നിക്ക് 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 തൊടലെ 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 സംഭവം മാറി. എന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞോണ്ടാച്ചി. അയ്യേ ചിന്തൽ എന്തിനാണ് മുട്ടായി? എന്തിനാണ് എന്തിനാ മുട്ടായി ഇത്?
ഇതിനാ വെള്ള വെള്ള വേറെ കുട്ടികൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാന്.
എന്തിനാ കുട്ടിയാ കൊടുക്കണേ?
ജോബ് എടുക്കാം, ഞാൻ എന്റെ ജോബ് എടുക്ക കൊടുക്കാം. ഞാൻ ജോബ് എടുക്ക, ഞാൻ രണ്ടെണ്ണം കൊടുക്കാം.
പിന്നെ തന്നെ വേറെ ആർക്കാ കൊടുക്കുക ജി?
ഏ എല്ലാവർക്കും കൊടുക്കും.
വേറെ ആർക്കാ കൊടുക്കുക? എന്നാ എന്താ അറിയോ, നമ്മളേ നബിന്റെ നബിദിനാണ്, എന്താ അറിയോ? അതുകൊണ്ടാണ് ഈ വണ്ടിയൊക്കെ വരുന്നത്. അവിടെ വെക്ക്, ഇപ്പഴല്ല കൊണ്ടുപോവുക, സമയമായിട്ടില്ല. ആക്കണ ആക്കണ ആക്കണ. ഇതാണ് നിങ്ങൾ തുടരണ്ടാന്ന് പറയണേ ഞാന്. ആ ഉള്ളു കിട്ടാണി ഒക്കെ ഉള്ളു കിടും, ഒക്കെ ഉള്ളു കിട്, എല്ലാം ഉള്ളു കിടി. നോക്കട്ടെ രണ്ടാളി നോക്കട്ടെ പച്ചി. ഏ
മുട്ടായി തിന്നണൊക്കെ മടി.
ആര്?
നെനീന.
നെനീന മുട്ടായി നാന്റെ തലക്ക് ഞാൻ കിട്ടുന്നിരുന്നു കേട്ടോ.
ഓള് കൊറേ മൊത്തം തിന്നുന്നുണ്ട്.
ഏ
ഓള് ഇന്നലെ എന്താ ഉപ്പച്ചി കൊറേ മുട്ടായി പറഞ്ഞില്ലേ, അത് മൊത്തം ഓള് തിന്നു.
ആ ഇത് എന്തൊക്കെയാണ് പറയണേ?
അത് തിന്നത് ഞാൻ കണ്ടതാ ഇന്നലെ.
ഏ ഇജ്ജല്ല കുട്ടിയാ?
അഞ്ച് മൂന്ന് എണ്ണയാണ് എണ്ണയാണ് വൺ
അല്ലേ, ഇജ്ജ് ചീച്ചി കുട്ടിയാണ്. ആ ഇജ്ജ് ചീച്ചി കുട്ടി തന്നെയാണ്. ഇജ്ജ് എന്താണ് ഇപ്പച്ചി പറഞ്ഞേക്കാത്തത്?
ഇവള്
ഏ നിങ്ങൾ കുളിച്ചിക്കണു രാവിലെ രണ്ടാളും?
ആ കുളിച്ച്
നുണച്ച് നോണാ രണ്ടാ കുളിച്ചിട്ടില്ല. അങ്ങനെ മണക്കുണ്ടല്ലോ ചീച്ചി മണം. ഞാൻ ഉള്ളിക്ക് പോയല്ലോ. ഏ ഏ വാണം ഉള്ളിക്ക് പോണം. എന്നാ ഇപ്പച്ചിക്ക് അല്ലാ മുട്ടായിയൊക്കെ തൊലി തുടങ്ങിയോ? ഇത് കൊടുക്കാനാണേ. ആ ജാഥ വരുമ്പോ കൊടു.
ഞാൻ ഞാൻ തിന്നൂലേ.
ഓള് തൊലിച്ചു നോക്ക് ചെയ്, നോക്ക് തിന്ന് നോക്ക് ഓളെന്നെ. എത്രാമത്തെ തിന്നണ നേരം വെളുത്തിട്ട്?
അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച്.
അല്ലാ മുട്ടായി ഇങ്ങനെ തിന്നാ എന്താ ചെയ്യഞ്ഞേ?
ഇനി നമുക്ക് ഇനി പറ്റി എന്റെ എനിക്ക് മുട്ടായില്ലേ, അത് അവർക്ക് കൊടുക്കാം.
ഏ അന്ന മുട്ടായി അല്ലതേ. ഞാൻ പറയും ആ ഉസ്താദ് വരുമ്പോ ഉസ്താദിന്റെ കയ്യിൽ ചൂരലുണ്ടാവും. ഞാൻ പറയും ഈ കുട്ടികളെ കണ്ട് ചന്തി കണ്ട് അടിച്ചുകൂടി ഓലാണ് ഈ മുട്ടായി തിന്നിക്കണല്ലോ.
ഞാൻ മുട്ടായി തിന്നിട്ടില്ലല്ലോ.
അങ്ങോട്ട് കറച്ചിട്ടുണ്ടടി. ഏ തിന്നിക്കണേ തിന്നിക്കണ്.
മുട്ടായി തിന്നിട്ട്
നോക്ക ഇത്, അതില് നോക്ക് അതില് നോക്ക്. എന്തിനാ മുട്ടായി? ഇപ്പൊ എത്ര മുട്ടായി വാങ്ങിയതാണ് ഇപ്പൊ? കൊറേ മുട്ടായി പറഞ്ഞല്ലോ ഇവിടെ ഇപ്പൊ ഒക്കെ.
എന്തൊക്കെ ഞാൻ ഒന്ന് കൊറേ എന്നെ തിന്നു.
ഏ ഏ
തിന്നറി മൂന്നെണ്ണം.
ആ ആര്
നെനീന കൊറേ തിന്നു.
ആര് ഓളോ?
ഇതിത്തെ ഇതിത്തെ ആ
ഇജ്ജ് തിന്നിക്കണ്, താത്ത പറയണ്ടല്ലോ. ഇജ്ജ് ഇജ്ജ് തിന്നിക്കണ്.
തിന്നറിയാ കണ്ടത് ഒളിച്ചു തിന്നണേ.
ആ എന്നെ ഇജ്ജ് ഒളിച്ച് നിങ്ങടി കേട്ടോ. ആ ഞാൻ മറ്റു കൊടുക്കും.
പശുമുട്ടായി പശുമുട്ടായി പശുമുട്ടായിയാ
ഏ പശുമുട്ടായിയാ?
പെണ്ണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഇത്
അനക്ക് ഏത് മുട്ടായിയാ ഇഷ്ടം? പിന്നെ നോക്കണ്ടോക്ക്, ഇപ്പച്ചി പറഞ്ഞേക്ക് റോട്ടുമ്മള് ദനീന ആ ഉസ്താദ് നേരിച്ച് പറഞ്ഞു കൊടുക്കോക്ക്. ഞാൻ അനുസരിച്ചില്ലേ?
ആ ഉസ്താദ് തല്ലട്ടെ,
ഓൾക്ക് പറഞ്ഞു കൊടുക്ക്, ഓള് പറഞ്ഞു കൊടുക്ക്.
ഉസ്താദ് തല്ലിക്കോട്ടെ.
ഇജ്ജ് പറഞ്ഞു കൊടുത്ത ഓളോട് പറഞ്ഞു, എന്നോട് വേണ്ടെന്താ കാര്യം?
നെനിയേ അവിടെ വെച്ചാ
ആ ഇജ്ജ് പറഞ്ഞ ഓള് കേക്കും. ഇജ്ജ് അതാ അതാ എന്നോട് പറയണത്. ഓള് ഇപ്പച്ചിമാരെന്ന് പറഞ്ഞ താ ആ ജി ഇജ്ജ് പറഞ്ഞ ഓളെല്ലാം കേക്കുവേ.
ഉമ്മ ഓളമ്മക്ക് തരുന്നുണ്ട്.
ആ താത്താക്കും കൊടുത്തിട്ടില്ലല്ലോ. ഏ എന്നാ നോക്കട്ടെ.
ഉമ്മ
അപ്പൊ താത്ത ഉമ്മ എടുക്കാത്ത, ആ താത്തയാണ് ഉമ്മ എടുക്കാത്തല്ലേ? ആ പിന്നെ ഞാനൊരു കാര്യം ആദ്യം രണ്ടാം കൂടി ഒരു കാര്യം
ഉമ്മ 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 തരി താത്തക്കുമ്മ.
ചുണ്ടൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ രണ്ടാളും. ഏ ഇന്നേ അതിക്ക് ഇനി ചൊറപ്പാണ് പോയിട്ട് നോക്കിക്കോട്ടോ. ഈ സാധനം ഇവിടെ കുത്തി ഇത് കൊപ്പാടെ കാലിട്ടിട്ട് ഇതൊക്കെ പാടെ നിലത്ത് കൂടെ മറിച്ചിട്ടു. ചൊറപ്പുണ്ട്. ഏ ഈ ചൊറപ്പുണ്ട്. ഇജ്ജ ചെയ്യും. ഇജ്ജ് അത്രക്കാരിയാണ് എനിക്കറിയാം. ഏ ഇജ്ജ് അത്രക്കാരിയാണ്.
ഞാനോ അല്ലോ ഞാനോ
ആണ് ഇജ്ജ് അത്രക്കാരിയാണ്. ഇജ്ജ് എത്രക്കാരിയാ പിന്നെ?
മുട്ടക്കാരിയാണ്.
എത്രക്കാരിയാ പിന്നെ?
ചിത്രക്കാരിയല്ല, ചിത്രക്കാരി.
ഇത് ഇപ്പച്ചി കൊടുക്കും മുട്ടായിട്ടോ. അപ്പൊ ഇപ്പച്ചിന്റെ മുന്നിൽ ഇങ്ങനെ നടക്കരുത്, കാരണം വണ്ടി വരും റോട്ടിൽ കേട്ടോ.
ഇത് ഞങ്ങളും കൊടുക്ക.
നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇത് ഓളെ പോക്കറ്റ് തപ്പിക്കൊണ്ടിട്ട് മോട്ടെ നല്ല വാരലാണ്. അവിടെ തൊള്ളർന്ന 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 ആക്കണ തൊള്ളിയുണ്ടല്ലോ മുട്ടായി. ആടിക്ക ആടിക്ക ഇജ്ജ് ആടിക്ക.
ഞാൻ ഇതെല്ലാം ഞാൻ കൊടുക്കാം.
ഇജ്ജ് കൊടുക്കണ്ട, നിങ്ങൾക്ക് വെക്കൂല അത്.
കൊണ്ടു
ഇജ്ജ് ആടിക്ക അവിടെ തൊള്ളോക്കട്ടെ. ഇജ്ജ് നിന്നിട്ടില്ലല്ലേ? അന്നാടി കയ്യിൽ മുട്ടായിട്ടോ? അതിലെച്ചാ അതിലെച്ചാ. എത്ര മുട്ടായി എന്നാലും നിങ്ങൾക്ക് ആക്രാൻ തീരൂലല്ലോ അല്ലേ?
ഞാൻ കൊടുക്കാം കൊടുക്കാം.
വേണ്ട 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 വേണ്ട, ഇജ്ജ് കൊടുക്കണ്ട. ഇജ്ജ് കൊടുക്കാൻ പറ്റൂല. ഇവിടെ വാന്റെ മൂത്ത വാപ്പുണ്ടാകുമ്പോ ഇജ്ജ് അങ്ങനെ കൊടുക്കല്? എനിക്കത് പൊന്തു അതിന്.
കൊണ്ടു
ഇജ്ജ് അങ്ങനെ കൊടുക്കുന്ന കാച്ചാട്ടിക്ക് ആദ്യം. ആ അങ്ങനെ കൊടുക്കുക. ഏ
എല്ലാവർക്കും ഞാൻ കയ്യിൽ കുഞ്ഞാൾക്ക് ഇത്ര കൊടുത്തത് ഇത്ര കൊടുക്കുള്ളൂ.
ആ ആ ആർക്ക്
ഇങ്ങോട്ടൊക്കെ തിന്നാന് തിന്നണു.
തന്നെ ഇജ്ജോട് പറ, ഇജ്ജിൽ താത്ത
ഓളെ പല്ലെങ്ങനെ
മതിട്ടോ അതിനായിട്ട്
അള്ളാ.
ഏ
അതെന്താ എന്ത് കളറാണ്? ഏ ഓറഞ്ച് എന്തിന്റെ കളറാണ്?
ഓറഞ്ച്.
അതിനാണ് അതിനാണ് ഇപ്പച്ചി പറയണ മുട്ടായി തിന്നരുതെന്നേ.
പിന്നെ
നിങ്ങള് ഈ മുട്ടായി തിന്നാലാ പല്ലുമൊക്കെ കളർ വരേ.
ഇവളാണ് ഇവളാ തിന്ന.
ഓളൊരു കോമഡി. അല്ല, നമുക്ക് ഉള്ളിൽ തന്നെ പോയാലോ? ഏ മുട്ടായി ഞാനും വെച്ചും കൊടുത്തോളാം.
മുട്ടായി കൊടുക്കണ്ടേ? ആ
നിങ്ങൾ രണ്ടാള് തൊട്ടി കടന്നോളി പോയിട്ട് തൊട്ടില്.
ആണ് മറ്റേ ഞങ്ങൾ കൊടുക്കാം.
നിങ്ങൾ കൊടുക്കാൻ പറ്റില്ല, കൊറേ ആൾക്കാരുണ്ടായിട്ട് നിങ്ങളെ കാണാൻ തന്നെ ഉണ്ടാവും.
അങ്ങനെ അവിടെ കൊറേ വണ്ടി ഉണ്ടാവും, മൈക്കുണ്ടാവും, പാട്ടുണ്ടാവും. ഏതാ പാട്ടറിയോ ധൈര്യേ? നമ്മളെ പാട്ട് നമ്മളെ പാട്ടത്തിലെ പാട്ട് ഇങ്ങനെ പാട്ടില്ലേ? ഇപ്പൊ അങ്ങനത്തെ പാട്ടൊന്നുമില്ല. ഇപ്പൊ ഫുള്ള് സിനിമ പാട്ടായിക്കണ നബിദിനത്തിന് ഫുൾ.
ഇപ്പൊ വണ്ടി
ഏ ഏതാ പാട്ടറിയോ? ആ ആ
പത്തിരി പുത്തിരി
ഇപ്പൊ പാട്ട് പാടില്ലല്ലോ, പാടലില്ലല്ലോ ഇപ്പൊ.
രാത്രി കുത്തിരന്നല്ല നബിദിനത്തിന്. ഇപ്പൊ മൈക്ക് മൈക്കിന്റെയാണ്. ഞങ്ങളൊക്കെ അസദുല്ലില്ലാഹി റളിയല്ല ചാടിട്ടസുവത്
അപ്പൊ
രസല്ല.
അവിടുന്ന് മാറേടാ, അങ്ങനത്തെ പാട്ടൊക്കെ ഞങ്ങളെ കാലത്ത്.
രസല്ല.
ആ ഓക്ക് മനസ്സിലായിക്കണ്. അതെ.
അതാ തോൽച്ചത്.
ഏയ് തോന്നിച്ചടി.
അവിടെ ഉണ്ട് കുഞ്ഞെ.
ഞങ്ങൾക്ക് മുട്ടായി ഉണ്ടവിടെ ഫ്രിഡ്ജില്.
എവിടെ പിടിച്ചെടുത്തോ? ആ മുട്ടായി.
അല്ലേ,
ഫ്രിഡ്ജിലിട്ട മുട്ടായി കൊണ്ടുവരുമോ?
അല്ല, നമ്മളെ മുക്കട്ടി അമ്മമാക്ക് അറിയുന്ന മുട്ടായി എടുക്കണ നമ്മള്. ഏഹ് ഇജ്ജ് പറഞ്ഞില്ലേ ഏറിയ? ഞമ്മക്ക് തേടി മുക്കട്ടിക്കോണോ? അല്ലേ വേണ്ട, നമ്മള് മുക്കട്ടി നിന്നല്ലേ വന്നത്. ആ എന്താ പറഞ്ഞോടുത്താ മുട്ടിയിൽ ഇങ്ങനെ തൊഴിൽ കണക്കാരോ? ആ എന്താ പറഞ്ഞോടുത്താ?
അത് മുട്ടായി
അല്ല, പാൽ മുട്ടായി.
ആ ഞാ ഏ അറിയില്ല.
അറിയില്ലല്ലോ, നമുക്ക് ആ മുട്ടായി അറിയില്ല. ഏ
അല്ലേ അപ്പൊ പൊളിച്ചിട്ടുണ്ടാവൂലേ?
അതല്ലോ
പശുമുട്ടായി പശുമുട്ടായി ഇതാ.
പശുമിഠായി എവിടെ? അത് പശുമിഠായി ഒന്നല്ല, അത് വേറെ ലണ്ടൻ എന്താണ് ലണ്ടൻ ഡയറിയാണ്.
ലണ്ടൻ ഡയറി.
ലണ്ടൻ ഡയറി കേട്ടോ പറയ്.
ലണ്ടൻ ഡയറി ഇതോ?
ലണ്ടൻ ഡയറി. ഏ
ലണ്ടൻ ഡയറി, ലണ്ടൻ ഡയറി.
വേറെ
ഏ ഇപ്പൊ ഇപ്പൊ തീരുമാനമാക്കപ്പത്.
ആ ഓളെടുത്തോ ഓളെടുത്തോ ഓളെടുത്തോ. മതി മതി മതി, ഇങ്ങോട്ട് കയറിക്കണി. ഇതാണ് ഞാൻ പറയണത്, ഞാൻ കൊടുത്തോളാന്ന് പറയണത്. മനസ്സിലായുണ്ടോ? ഏ എന്താ ഇപ്പൊ ഇവിടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വണ്ടിയാളെ ഒച്ചയും പുളിയും കാര്യം വേറെ. അയ്യോ
ഞാൻ അതിന്റെ ബാക്കി എടുക്കഞ്ഞി.
ഞാൻ പോട്ടെ കയറിയ
നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പോകാം.
ഏ എന്റെ ഫ്രണ്ടല്ലേ?
മിഷ വർത്താൻ പറയില്ലല്ലോ. ഇത് വർത്താൻ പറയൂലോ.
പറയൂല പറഞ്ഞോളൂ. ഞാൻ എന്താ കാട്ടുക?
ഫോട്ടോ എടുത്താ മതി.
എന്നാ വോട്ടർ കേട്ടോ, നോക്കിക്കാൻ രണ്ടാളും. ഓക്കെ. എന്താ തൊള്ളോണ്ട് നല്ല ഇജ്ജ് വെറുതെ പറയല്ലേ.
തൊള്ളയുണ്ടാണ്.
നോക്ക് ഏതാ പൈസ നാളെ ഉണ്ടാവട്ടോ. ജിൽസാജി യൂട്യൂബിൽ ഉണ്ടാവട്ടോ. അണ്ണ ഞങ്ങളെ യൂട്യൂബിൽ എടുക്കും.
مولاي صل وسلم دائما أبدا على حبيبك. അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ഇതിനെ മിഥുന ഫാബിൽ അവരുടെ ഹദരത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. نسيم طيبه في ذكرى ميلاده فال حنين شوقه واحت الله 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 لا إله إلا الله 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 أبطال فيه رضا الله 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 لا
നാ. നാഞ്ഞോ?
വചനങ്ങളാ സ്നേഹം പതഞ്ഞുള്ള ഉദാകനിയഗീതം ആലം കൊതിച്ചുള്ള വജസുകളാ പുഞ്ചിരി തൂകിയ പൂവദനം പൂർണ്ണനിലാ തെളിയും മദനം പൂവിതളായി പുതുശോഭ.
ഏറിയ? എന്താ കിട്ടി? സമൂസ രസമുണ്ടാ? ഏ വാ, ആരെ തല്ലുവിടുന്ന ബാക്കില്? എത്ര ഉണ്ട് ഇതിലിച്ചാ? കറക്റ്റ് ഉണ്ടോ? കറക്റ്റ് ഉണ്ടോ? ആ വീട്ടിൽ പോവാ, പോര് പോര്, കഴിഞ്ഞു കഴിഞ്ഞു വാ. ജാഥ കഴിഞ്ഞു, ഇനി വീട്ടിക്ക് ഇനി വീട്ടിക്ക് യല്ല.